മധ്യപ്രദേശിലെ നർമ്മദാപുരത്ത് വെച്ച് ഞായറാഴ്ചയാണ് ദേശീയ സ്കൂൾ ഗെയിംസ് ഇനങ്ങൾ നടക്കാനിരിക്കുന്നത്. ദേശീയ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാനിരുന്ന ഇരുപത് താരങ്ങൾക്കാണ് അവസാന നിമിഷത്തിൽ ട്രെയിൻ ടിക്കറ്റ് ലഭ്യമാകാതിരുന്നത്. ഇന്നുച്ചയ്ക്ക് ഒന്നരയ്ക്ക് പുറപ്പെട്ട മംഗൾദീപ് എക്സ്പ്രസിലായിരുന്നു കുട്ടികൾ യാത്ര ചെയ്യേണ്ടിയിരുന്നത്. മാനേജ്മെന്റിന്റെ നിർദ്ദേശാനുസരണം കുട്ടികൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയെങ്കിലും ടിക്കറ്റ് കൺഫേം ആകാത്തതിനാൽ ആരും തന്നെ ട്രെയിനിൽ കയറേണ്ടതില്ലെന്നായിരുന്നു സന്ദേശം.
പറഞ്ഞത് ഉണ്ടെന്നാണ്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ടിക്കറ്റില്ല, രണ്ട് മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ പിന്നെ പറഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയത്.
ആദ്യഘട്ടത്തിൽ ആരും തന്നെ പ്രതികരിക്കാൻ തയ്യാറായില്ലെന്ന് താരങ്ങൾ പറഞ്ഞു.
ഫോൺ എടുക്കുന്നില്ല, അങ്ങനെ പറയുന്നേ ഉള്ളൂ. വെയിറ്റ് നോക്കാന്നൊക്കെ പറയത്തുള്ളൂ.
വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കുട്ടികൾക്ക് വിമാനയാത്ര സൗകര്യമൊരുക്കുവാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചു. വിമാനയാത്രയ്ക്ക് ഒരു കുട്ടിക്ക് ആവശ്യമായ പതിമൂവായിരം രൂപയിൽ പകുതിയോളം തുക സർക്കാരും പകുതി തുക കുട്ടികൾ തന്നെയും വഹിക്കണമെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം.
ആ കുട്ടികളെ ഫ്ലൈറ്റിൽ പോകുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് കുട്ടികളെ പകുതി കാശ് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യം ഇപ്പോഴും ഇതാണ് അടിയന്തരമായി ചെയ്യാൻ കഴിയുന്നത്. സാധാരണ സാധാരണ ട്രെയിനിലാണ് പോകേണ്ടത്, നിയമം അനുസരിച്ച് ട്രെയിനിലാണ് പോകേണ്ടത്. പക്ഷേ പെട്ടെന്ന് ട്രെയിനിൽ പോകാൻ വേണ്ടി പറ്റിയില്ല. കാരണം നമ്മൾ നമ്മളെ കൊണ്ട് അറേഞ്ച് ചെയ്യാൻ കഴിയുന്നത് ഇങ്ങനെയാണ്.
എന്നാൽ സാധാരണക്കാരായ തങ്ങൾക്ക് ഇത്രയും തുക ഉടൻ സംഘടിപ്പിക്കുക സാധ്യമല്ലെന്നും പിൻവാങ്ങുകയാണ് ഏക വഴിയെന്നും രക്ഷിതാക്കൾ അറിയിച്ച വിവരം Mathrubhumi News വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
സർ, നമ്മൾ കുട്ടികളുടെ ഒരു രക്ഷിതാവുമായിട്ട് സംസാരിച്ചപ്പോഴേ പകുതി കാശ് അവരുടെ കയ്യിൽ നിന്ന് എടുക്കണം എന്നായിരുന്നോ പറഞ്ഞേ?
അതെ അതെ, പകുതി കാശ് അവർ തന്നെ എടുക്കുന്നത്.
അപ്പോൾ ഒരു കുട്ടിയുടെ അമ്മയായിട്ട് സംസാരിച്ചപ്പോൾ അവരിപ്പോൾ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. കാരണം അവർക്ക് ഈ പകുതി കാശ് താങ്ങാനുള്ള ഒരു സാമ്പത്തിക ശേഷി ഇല്ലെന്നാണ് പറയുന്നത്.
പിന്നാലെ മുഴുവൻ കുട്ടികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാൻ സർക്കാർ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. തൊഴിൽ വകുപ്പിന് കീഴിലുള്ള ഒഡേപെക്കിനായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നിർദ്ദേശം നൽകിയത്. kochi യിൽ നിന്നും നാളെ രാത്രി ഒൻപത് മണിക്ക് പുറപ്പെടുന്ന കണക്ഷൻ ഫ്ലൈറ്റിലാണ് താരങ്ങൾക്ക് യാത്രാ സൗകര്യമൊരുക്കിയിരിക്കുന്നത്. പതിനഞ്ച് പേർ kochi യിൽ നിന്നും എട്ട് പേർ കോഴിക്കോട് നിന്നും യാത്ര പുറപ്പെടും. സുജോയ് എഡ്വേർഡിനും ബിനു പാവമ്മയ്ക്കുമൊപ്പം സ്നേഹ മൊല്ലൈനാൻ, Mathrubhumi News, kochi.